ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനെ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവെ, താഴ്ചകളിൽ നമ്മെ കരുതുന്ന ദൈവത്തെ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. കർത്താവെ സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവെ, അടിയങ്ങളുടെ വീഴ്ചകളും താഴ്ചകളിലും ഒക്കെ കർത്താവെ നീ ഞങ്ങളെ കർത്താവെ കരുതിയ ദൈവമാണല്ലോ. കർത്താവെ സ്തോത്രം. കർത്താവെ, വരാൻ ആപത്തനത്തിൽ നിന്ന് രോഗദുഃഖാദി പ്രയാസങ്ങളിൽ നിന്നൊക്കെ എന്റെ ദൈവം ഞങ്ങളെ വിടുവിച്ച് അനുഗ്രഹിച്ച ദൈവമായിരിക്കും നന്ദി പറയുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. കർത്താവെ, നിന്റെ സന്നിധിയിൽ കർത്താവെ ഹല്ലേലൂയ താഴ്മയോടിരിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്റെ സ്നേഹത്തിന് എപ്പോഴും നന്ദിയുള്ളവരായി തീരുവാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. നിനക്കായി ജീവിപ്പാൻ അടിയങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കർത്താവെ, വൈരികളുടെ കയ്യിൽ നിന്ന് ശത്രുക്കളുടെ നിന്നൊക്കെ ദൈവമേ ഹല്ലേലൂയ കയ്യിൽ നിന്നൊക്കെ നീ ഞങ്ങളെ രക്ഷിക്കുന്ന ദൈവമായിരിക്കണം നന്ദി പറയുന്ന കർത്താവെ, ഈ ദിവസങ്ങൾ നിന്നോട് ഏറ്റവും പറ്റിച്ചേർന്ന് പാടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.